പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ പി.എൻ.എസ്.യുവകവിതാ പുരസ്കാരം സമ്മാനിച്ചു. രജിത രവിയാണ് പുരസ്കാരത്തിന് അർഹയായത്. പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റി മുൻ ഏരിയ പ്രസിഡന്റ് പി.എൻ. ശിവശങ്കരന്റെ സ്മരണയ്ക്കായാണ് യുവകവിതാ പുരസ്കാരം ഏർപ്പെടുത്തിയത്. സംസ്ഥാന തലത്തിൽ നടത്തിയ മത്സരത്തിലൂടെയാണ് രജിത രവി പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വീടിനെക്കുറിച്ചൊരു കവിതയാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. കോതമംഗലത്ത് നടന്ന ചടങ്ങിൽ കവി എൻ.ജി. ഉണ്ണികൃഷ്ണൻ പുരസ്കാരം സമ്മാനിച്ചു.
കവിതയെക്കുറിച്ചൊന്നും അങ്ങനെ വിശദമായ ഒരു വർത്തമാനത്തിന് ഞാൻ ഒരുമ്പെടുന്നില്ല. ഇതെല്ലാം അതുപോലെ ഈ കവിത, ഒരാൾ എഴുതിയൊരു കവിത ഇഷ്ടമായി അല്ലെങ്കിൽ ഇഷ്ടമായില്ല, എനിക്ക് സാമ്പാർ ഇഷ്ടമാണ്, രസം ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയൊന്നും പറയാനൊക്കില്ല. ഒരാളുടെ കവിത ചിലപ്പോൾ നമ്മളെ ബാധിക്കുന്നത് കുറെ കാലം കഴിഞ്ഞായിരിക്കും. ഇപ്പോൾ ഞാൻ ആ കവിത വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഇഷ്ടത്തിനപ്പുറം ആ കവിത വേറൊരു രീതിയിൽ എന്നെ ബാധിച്ചേക്കാം. അതായത് കാലങ്ങൾ കഴിഞ്ഞാണ് ചിലപ്പോൾ ഒരു കവിതയുടെ അർത്ഥം നമുക്ക് ബോധ്യപ്പെടുക. അർത്ഥമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പൊരുൾ എന്ന അർത്ഥത്തിലാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതിൻ്റെ ഒരു നിഘണ്ടു അർത്ഥമല്ല. അപ്പൊ അങ്ങനെ അതൊരു ചിന്തയാണ്, ഒരു മനുഷ്യ ജീവിതത്തിന് തന്നെ ഒരു പൊരുളാണത്. ഒരു കവിത എന്ന് പറയുമ്പോൾ ഒരു പൊരുളാണ്. കഥയിൽ നിന്നൊക്കെ അങ്ങനെയാണത് വ്യത്യാസമാകുന്നത്.
സംഘാടക സമിതി ചെയർമാൻ കെ.എ. ജോയി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആർ അനിൽകുമാർ, ടി.എ. ഇബ്രാഹിംകുട്ടി, സി.പി.എസ്. ബാലൻ, എൻ.സി. ഓമന, എം.ആർ. അമ്പിളി എന്നിവർ പ്രസംഗിച്ചു. എൻ.ആർ. രാജേഷ് സ്വാഗതവും കെ.കെ. സുഗു കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.